ബിഗ്ഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് ബിഗ്ഗ് ബോസ് ഹൗസിൽ എവിക്ഷനുള്ള ദിവസം വന്നിരിക്കുകയാണ്. അപ്പം എവിക്ഷനിലുള്ള ആളുകൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ അഭിഷേക് ശ്രീകുമാർ, നോറ, അതേപോലെ തന്നെ സിജോ, അർജുൻ എന്നിവരൊക്കെയാണ്. ലാലേട്ടൻ അവരുടെ കയ്യിൽ ഒരു കാർഡ് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അത് വായിച്ചു നോക്കാനായിട്ടും പറയുന്നുണ്ട്. ശേഷം ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കിട്ടിയ കാർഡുകളിൽ ആരാണ് എവിക്റ്റഡ് ആയിട്ടുള്ളത് എന്ന് പറയാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ അഭിഷേക് ശ്രീകുമാർ എടുത്ത് പറയുന്നുണ്ട്, അതായത് രതീഷേട്ടനാണ് ഈ ഒരു ബിഗ്ഗ് ബോസ് ഹൗസിൽ നിന്ന് ഇന്ന് വിട പറയാനായിട്ട് പോകുന്നത്, മറ്റാരുമല്ല, അതായത് ഒരു ഗസ്റ്റായിട്ട് വന്നതായിരുന്നു രതീഷ്. അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് അവരുടെ സങ്കടങ്ങളും കാര്യങ്ങളുമൊക്കെ പറഞ്ഞ് ആശ്വസിക്കാനായിട്ടും അതേപോലെ തന്നെ ആ ഒരു ഗെയിമിനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് തിരിച്ചുവിടാനും ഒക്കെ ആയിട്ടാണ് നമ്മൾ ആ ഒരു രതീഷ് എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റന്റിനെ ബിഗ്ഗ് ബോസ് ഹൗസിലേക്ക് വിട്ടിരുന്നത്. എന്നാൽ പലപ്പോഴും രതീഷിനത് സാധിച്ചില്ല. പക്ഷേ ചില സമയങ്ങളിൽ അത് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ രതീഷിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അവിടെ ആരൊക്കെയാണ് സ്ട്രോങ് ആയിട്ടുള്ള ഇപ്പോഴുള്ള കണ്ടസ്റ്റൻസ് എന്ന്. നിലവിലെ സ്ട്രോങ് കണ്ടസ്റ്റന്റായിട്ട് രതീഷ് പറയുന്നത് മറ്റാരെയുമല്ല, ശ്രീതുവിനെയാണ്. ശ്രീതു നല്ല രീതിയിൽ തന്നെ ഫയറായി ഇപ്പോൾ വരുന്നുണ്ട്. അൻസിബേനെയും പറയുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ആദ്യം ഒഴുക്കൻ മട്ടിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നല്ല നേർരേഖയിൽ തന്നെയാണ് അൻസിബ സഞ്ചരിക്കുന്നത്. നല്ല ഗെയിം പ്ലാനുകൾ അവളുടെ മനസ്സിലുണ്ടെന്നുള്ള കാര്യം രതീഷ് പറയുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ശ്രീതുവും. ശ്രീതു ആദ്യം കുറച്ച് പാവമായിട്ടിരുന്നെങ്കിലും പക്ഷേ ഇപ്പോൾ നന്നായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. പിന്നെ പറയുന്നത് ജിന്റോയെ കുറിച്ചാണ്. എല്ലാവരും ജിന്റോ വിവരമില്ലാത്തവനാണെന്ന് പറയുമ്പോൾ ആ ഒരു ഹൗസിൽ ഏറ്റവും കൂടുതൽ വിവരമുള്ളത് ജിന്റോയ്ക്കാണെന്ന്, നല്ല രീതിയിൽ ഗെയിം പ്ലാനുകൾ മനസ്സിലുണ്ടെന്നാണ് പറയുന്നത്.